വലപ്പാട് മീൻചന്ത തിരുപഴഞ്ചേരി റോഡിലും അധികാരത്തുപടി റോഡിലും വെള്ളക്കെട്ട് രൂക്ഷം. ദിനംപ്രതി അപകടത്തിൽപ്പെടുന്നത് നിരവധി പേർ. നിരവധി ഇരുചക്രവാഹന യാത്രികരും കാൽനട യാത്രികരും റോഡിലുള്ള വലിയ കുഴികളിൽ വെള്ളക്കെട്ട് മൂലം അറിയാതെ വീഴുന്നത് സ്ഥിരം കാഴ്ചയാണ്. Bharat Vidya Mandir school, B Ed centre, Thirupazhancheri ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് ദിനംപ്രതി നിരവധി വിദ്യാർത്ഥികളും യാത്രികരുമാണ് ഈ വഴി പോകുന്നത്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്ത് വെള്ളവും ചെളിയും തെറിക്കുന്നതും പതിവാണ്. കൂടാതെ അധികാരത്ത് പടി റോഡിലെ സമീപവാസികൾക്കും വെള്ളക്കെട്ട് മൂലം പുറത്തിറങ്ങാനാവാതെ ദുരിതത്തിലായിരിക്കുകയാണ്. ഒരു മഴ പെയ്താൽ റോഡിൽ നിന്നും വെള്ളം ഒഴുകി വീടിന് ചുറ്റും നിറയുന്ന കാഴ്ചയാണ്. വീട്ടുകാർ വെള്ളക്കെട്ട് മൂലം കാൽ വഴുതി വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
രണ്ട് കൊല്ലമായിട്ട് നമ്മൾ ഗ്രാമസഭ മൂന്നാം വാർഡ് ഗ്രാമസഭ ഉന്നയിക്കുന്നത്. എല്ലാ ഗ്രാമസഭയിലും ഇതിൻ്റെ പ്രമേ പ്രമേയങ്ങൾ പാസ്സാക്കാറുണ്ട്. ഒരു നടപടി ഇതുവരെ ഇവർ ചെയ്തില്ല. ഈ റോഡ് വളരെ തിരക്കുള്ള റോഡാണ്. ഇപ്പം നാല് സ്കൂളുകളിലെ വാഹനങ്ങൾ ഈ റോഡുണ്ട്. ഇപ്പം ഈ ആഴ്ച കാലവർഷം തുടങ്ങിയതോടുകൂടി എത്ര ആൾ ഈ റോഡിൽ വീണിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും പലർക്കും കൈ ഉളുക്കിയിട്ടും കാലൊടിഞ്ഞിട്ടൊക്കെ ഹോസ്പിറ്റലാണ്. ഇത് പഞ്ചായത്തിന് യാതൊരു വക ശ്രദ്ധയില്ല. നമ്മളിത് നിരന്തരമായിട്ട് ഉന്നയിച്ചു തുടങ്ങി നാട്ടിലെ ആളുകൾ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്കൂൾ വന്നു ഇവിടെ നമ്മുടെ മുന്നിൽ മുമ്പിൽ കാണുന്ന മണപ്പുറം ഹൈസ്കൂൾ ഫൗണ്ടേഷൻ്റെ അത് ആ സ്ഥലം അഞ്ച് ചില ഏക്കറുണ്ട്. അതവർ രണ്ടര അടി മൂന്നടി ഉയർത്തിക്കുക ചെമ്മണ്ണിട്ടിട്ട്, അത് കംപ്ലീറ്റ് ടൈൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം മുഴുവനും ഒഴുകി സമീപത്തുള്ള ഈ റോഡുകളിലേക്കും പറമ്പുകളിലേക്കും വരുന്നത്. ഈ അധികാരത്തിൽപ്പെട്ട റോഡിലെ വീടുകൾക്ക് വീടിലെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള കാനകളൊന്നും പഞ്ചായത്തോ അല്ലെങ്കിൽ മണപ്പുറത്തിൻ്റെ ആളുകളോ ആ വെള്ളം ഒഴുകി പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയില്ല. ഇപ്പം ഈ ഭാഗത്തുള്ള വീടുകളിലെ താഴെ തട്ടിലുള്ള താഴെ നിലയിലുള്ള കക്കൂസുകൾ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിൽ ക്ലോസറ്റിലൊക്കെ വെള്ളം കയറിയിട്ട് കക്കൂസ് പോലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് വർഷക്കാലങ്ങളിൽ ഇവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. വളരെയധികം ആളുകൾ സഞ്ചരിക്കുന്നതും വളരെയധികം വാഹനങ്ങൾ പോകുന്ന റോഡാണ്. ഇതിന് അടിയന്തരമായിട്ട് ഇപ്പം കെട്ടി നിൽക്കുന്ന വെള്ളം ഒഴിവാക്കാനും ശാശ്വതമായിട്ടുള്ള ഇതിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് തയ്യാറാവണം.
റോഡിന്റെ ഇരുഭാഗത്തും കാന നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെള്ളമൊഴുകി പോവാനിടമില്ലാത്തതാണ് ഇത്രയും വെള്ളക്കെട്ടിന് കാരണമെന്നും ഇനിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭവും ഉണ്ടാകുമെന്ന് പറയുന്നു.
ഒരു മൂന്ന് പതിറ്റാണ്ടിലേറെയാണ് ഇതിങ്ങനെ കാൽനട യാത്രക്കാർക്കും പിന്നെ ഇരുചക്ര വാഹനങ്ങൾക്കും നാല് ചക്ര വാഹനങ്ങൾക്കും അവർ വീണിട്ടും വീഴാതെയും നടക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ അത് തന്നെയല്ല, എല്ലാവിധ പ്രശ്നങ്ങളുമുണ്ട്. സ്കൂൾ കുട്ടികളെ വെച്ചാൽ അങ്ങനെ പഞ്ചായത്ത് അധികൃതരോ വേണ്ടപ്പെട്ട ആളുകളോ ഇതിന് വേണ്ടിയിട്ട് ഒന്നും പ്രവർത്തിക്കുന്നില്ല. അവരൊന്ന് എത്തിച്ച് നോക്കണ വരെയില്ല.